ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ഇത് പന്തക്കുസ്തയുടെ ഒരുക്കത്തിന്റെ ദിനങ്ങളാണ്. ലോകമെമ്പാടും എത്രമാത്രം പ്രാർത്ഥനകളും ദാഹങ്ങളും ആഗ്രഹങ്ങളുമാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി, പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിന് വേണ്ടി, പരിശുദ്ധാത്മ നിറവിന് വേണ്ടി, പരിശുദ്ധാത്മ സാന്നിധ്യത്തിന് വേണ്ടി, ആത്മാവിന്റെ സ്വർഗീയ കൃപകൾക്ക് വേണ്ടി ആഗ്രഹിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങൾ, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് വ്യക്തികൾ ലോകമെമ്പാടുമുണ്ട്. എങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വന്തമാക്കുന്നത്? ഈ പരിശുദ്ധാത്മാവിന്റെ നിറയുന്ന സാന്നിധ്യം അനുഭവിച്ചാൽ, സ്വന്തമാക്കിയാൽ, അഭിഷേകം സ്വീകരിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അപസ്തോല പ്രവർത്തനങ്ങൾ 5-ാം അധ്യായം 32-ാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. തന്നെ അനുസരിക്കുന്നവർക്ക് ദൈവം പ്രദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവ് ഇതിന് സാക്ഷിയാണ്. ദൈവത്തെ അനുസരിക്കുന്നവർക്ക് ദൈവം നൽകുന്ന പരിശുദ്ധാത്മാവ്, ദൈവവചനത്തെ അനുസരിക്കുന്നവർക്ക് ദൈവം നൽകുന്ന പരിശുദ്ധാത്മാവ്, ദൈവത്തിന്റെ പദ്ധതികളോട് ഉൾച്ചേരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ദൈവം നൽകുന്ന പരിശുദ്ധാത്മാവ്, ദൈവത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വില കൊടുക്കുവാൻ, ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാൻ, അപമാനങ്ങൾ സഹിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ദൈവം നൽകുന്ന പരിശുദ്ധാത്മാവ്, നിത്യജീവനെ മുറുകെ പിടിച്ച് യേശുക്രിസ്തുവിന് ഒന്നാം സ്ഥാനം നൽകി യേശു കർത്താവാണെന്ന് പ്രഖ്യാപിക്കുന്നവർക്ക് സ്വർഗം നൽകുന്ന ഉന്നതമായ സമ്മാനം പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അതുകൊണ്ട് 29-ാമത്തെ തിരുവചനം അതേ അധ്യായത്തിൽ ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. മനുഷ്യരെയല്ല, ദൈവത്തെയാണ് നാം അനുസരിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ചിന്തിക്കണം. നമുക്ക് മനുഷ്യരെ അനുസരിക്കാനാണോ ഇഷ്ടം, അതോ ദൈവത്തെ അനുസരിക്കാനാണോ ഇഷ്ടം? ലോകത്തിന്റെ സിദ്ധാന്തങ്ങൾ, ലോകത്തിന്റെ ലോജിക്കുകൾ സ്വീകരിക്കുവാനാണോ നമുക്കിഷ്ടം, അതോ ആത്മീയമായ ദൈവികമായ ഉൾപ്രേരണകളും ദൈവികമായ ആഗ്രഹങ്ങളും സ്വീകരിക്കുവാനാണോ നമുക്കിഷ്ടം? ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, മനുഷ്യരെയല്ല ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. മാനുഷിക നിയമങ്ങളല്ല, മാനുഷിക ചിന്താഗതികളല്ല, മാനുഷികമായ കണക്കുകൂട്ടലുകളല്ല. പരിശുദ്ധാത്മാവ് എന്നിൽ നിന്ന്, എന്റെ കുടുംബത്തിൽ നിന്ന്, എന്റെ ജീവിതത്തിൽ നിന്ന് എന്ത് ആഗ്രഹിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അത് അനുസരിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഈ പന്തക്കുസ്ത യഥാർത്ഥത്തിൽ നമുക്ക് അനുഗ്രഹമായി മാറും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ, പരിശുദ്ധാത്മാവിന്റെ നവമായ കൃപകളും അഭിഷേകങ്ങളും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇങ്ങനെ സ്വന്തമായി തീരുന്ന പരിശുദ്ധാത്മാവിനെ മറന്നു പോകാതിരിക്കാൻ, പരിശുദ്ധാത്മാവിനെ വിലമതിക്കുവാൻ, പരിശുദ്ധാത്മാവിന്റെ പ്രചോദനങ്ങളെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ സഹവാസത്തിലായിരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവ് വഴി നടത്തുന്ന വഴികളിലൂടെ പരിശുദ്ധാത്മാവ് അരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ അരുത് തന്നെയായി നമ്മുടെ ജീവിതങ്ങളിൽ മാറണം. പരിശുദ്ധാത്മാവ് നോ പറയുന്ന കാഴ്ചകൾ നമുക്ക് നോ പറയുന്ന കാഴ്ചകളായിട്ട് മാറണം. പരിശുദ്ധാത്മാവ് നോ പറയുന്ന കേൾവികൾ നമുക്ക് ഇഷ്ടമില്ലാത്ത കേൾവികളായിട്ട് മാറണം. പരിശുദ്ധാത്മാവ് അരുത് എന്ന് പറയുന്നത് നമുക്ക് അരുത് തന്നെയായിരിക്കണം. പരിശുദ്ധാത്മാവ് ചെയ്യുക, മുൻപോട്ട് പോവുക, ധൈര്യമായിരിക്കുക എന്ന് പറയുന്ന ഏത് കാര്യങ്ങളും സാഹചര്യങ്ങളോ സന്ദർഭങ്ങളോ ഒന്നും നോക്കാതെ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു സമർപ്പണത്തിന്റെ ജീവിതമായി മാറണം. അങ്ങനെ ഈ 2024 പന്തക്കുസ്ത നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഭവം, അതോടൊപ്പം സ്വർഗത്തിൽ വലിയ സന്തോഷം, അതോടൊപ്പം അനേകർക്ക് വലിയ ജീവനും പ്രത്യാശയും സാക്ഷ്യവുമായി തീരുവാൻ ഇടവരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.